ഹായ്, ഒന്ന് നൂലുകെട്ടിന് പോകാൻ വേണ്ടി റെഡി ആയാലോ? സിമ്പിളായിട്ട് സെറ്റഫിൻ്റെ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഇത് ബി ബി ക്രീമാണ്. ബി ബി ക്രീം അങ്ങനെ ഇടത്തില്ല എന്ന് വെറുതെ ഇരുന്നപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. മോഡി കെയറിൻ്റെ ബി ബി ക്രീമാണ് ഇത്. അന്ന് ഐബ്രോ ചെയ്യാം. ഐബ്രോ ചെയ്തിട്ട് ഞാൻ ഫോണിൽ പറ്റത്തില്ല, ഞാൻ ഐബ്രോ ഒക്കെ ചെയ്തിട്ട് വന്നു. കണ്ണിൽ കാജൽ എഴുതി കുറച്ച് ബ്ലഷ്, കുറച്ച് ഒന്ന് കൂടുതൽ ബ്ലഷ് ഇട്ടിട്ടുണ്ട്. ബ്ലഷ് എന്തോ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കുറച്ച് കൂടുതൽ ബ്ലഷൊക്കെ ഇങ്ങനെ ഇടുന്നത്. ഐബ്രോ പിന്നെ ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല. അനിയൻ്റെ കല്യാണ സമയത്ത് ത്രെഡ് ചെയ്യാന്ന് വെച്ചു, കാരണം എനിക്ക് ഇത്തിരി ഗ്രോത്ത് ഒന്ന് കുറവാണ്. ഇതിപ്പോൾ ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഇതിൻ്റെ എന്തോ ഈ ഷെയ്ഡ് നല്ല ഇഷ്ടമാണ്. നല്ല നമ്മുടെ ഡസ്കി സ്കിന്നൊക്കെ നന്നായിട്ട് ചേരുന്ന ഒരു കളറാണ്. പിന്നെ ഹെയർ ഹെയർ ഒന്ന് സ്ട്രെയിറ്റ്, ഡ്രസ്സ് മാറിയതാണ്. ഡ്രസ്സ് ഒരു ഗ്രീൻ കളർ, കുറച്ച് നാളായി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ മുടി ഒന്ന് ഫ്രണ്ട് മാത്രം ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ഈ കമ്മലിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡിയായിട്ട് അപ്പോൾ പിന്നെ പോയിട്ട് വന്നിട്ട് കാണാം.